എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദിപരാശക്തിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ പ്രപഞ്ചശക്തിയാകുന്ന അമ്മയുടെ അനുഗ്രഹവും സാമീപ്യവും തൊട്ടറിയുവാൻ സഹായിക്കുന്ന Shyamaladandakam എന്ന അത്ഭുതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എത്ര വലിയ ദുരിതത്തിലാണെങ്കിലും അവയെ മറികടക്കുവാൻ ശ്യാമളാദണ്ഡകം നിങ്ങളെ സഹായിക്കും. പക്ഷെ എന്ത് മനോഭാവത്തിൽ ശ്യാമളാദണ്ഡകം നാം ചൊല്ലുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ ഫലസിദ്ധി. ഇതിനെക്കുറിച്ചെല്ലാമുള്ള വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ശ്യാമളാദണ്ഡകത്തെക്കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല എന്നറിയാം. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് പ്രയോജനപ്രദമാകുമെങ്കിൽ അതൊരു വലിയ പുണ്യമായി കരുതുന്നു. മഹാകവി കാളിദാസൻ രചിച്ച ശ്യാമളാദേവിയെ ആരാധിക്കുന്ന ശ്യാമളാദണ്ഡകം എന്ന സ്തോത്രത്തിന് നിരവധി അത്ഭുതകരവും ശക്തവുമായ ഫലങ്ങളുണ്ട്. അതായത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ശ്യാമളാദണ്ഡകം ഒരു അത്ഭുതം തന്നെയാണ്. പരാശക്തിയായ അമ്മയിൽ അടിയുറച്ച് വിശ്വസിച്ച് ഭക്തിയോടെ ശ്യാമളാദണ്ഡകം പഠിച്ച് പാരായണം ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കുവാൻ കഴിവുള്ള മഹത്തായ ഒരു സ്തോത്രമാണ് ശ്യാമളാദണ്ഡകം. മഹാകാളിയുടെ അനുഗ്രഹം നേടിയ കാളിദാസൻ സംസ്കൃതത്തിലെ മഹാനായ കവികളിൽ ഒരാളായി മാറുകയും ശാകുന്തളം പോലുള്ള നിരവധി നാടകങ്ങളും കുമാരസംഭവം, മാളവികാഗ്നിമിത്രം, മേഘസന്ദേശം തുടങ്ങിയ സന്ദേശകാവ്യങ്ങളും രചിച്ചു. ഉചിതമായ ഉപമകളുടെയും രൂപകങ്ങളുടെയും ഉപയോഗത്തിന് അദ്ദേഹം വളരെ പ്രശസ്തനാണ്. ശ്യാമളാദണ്ഡകം ഒരു പക്ഷേ മാതൃദേവതയായ ശ്യാമളാദേവിയെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ ഏറ്റവും മികച്ച സ്തോത്രമാണ്. ഈ പ്രാർത്ഥന എഴുതുവാൻ അദ്ദേഹം ദണ്ഡകം എന്ന കാവ്യാത്മക ശൈലി ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു വരിയിൽ 26-ൽ കൂടുതൽ അക്ഷരങ്ങളുള്ള ഒരു കവിതയാണ് ദണ്ഡകം. ഇത് ഗദ്യത്തോട് വളരെ സാമ്യമുള്ളതാണ്. കാളീദേവിയുടെ കടുത്ത ഉപാസകനായിരുന്ന കാളിദാസന് സരസ്വതീദേവിയും ലക്ഷ്മീദേവിയും ദുർഗാദേവിയും ഒക്കെ കാളിമാതാവിൻ്റെ വിവിധ ഭാവങ്ങളായാണ് ദർശിക്കുവാൻ സാധിച്ചത്. സർവ്വദേവതമാരെയും ഒരൊറ്റ കീർത്തനം കൊണ്ട് പാടി സ്തുതിക്കുവാൻ പാകത്തിൽ തയ്യാറാക്കിയതാണ് ശ്യാമളാദണ്ഡകം. ദണ്ഡകം എന്ന വാക്കിന് ദണ്ഡം അല്ലെങ്കിൽ വടി എന്നാണ് അർത്ഥം. വടി പോലെ നീണ്ടു നിവർന്നത് എന്നതാണ് ദണ്ഡകം എന്നതിൻ്റെ സാമാന്യ അർത്ഥം. ശ്യാമളാദണ്ഡകം കാളിദാസൻ എങ്ങനെ എഴുതി എന്നതിനെക്കുറിച്ച് ഒരു കഥയുണ്ട്. അദ്ദേഹം അക്ഷരാഭ്യാസമില്ലാത്ത ഒരു മരം വെട്ടുകാരനായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ കളിയാക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ അദ്ദേഹം ഒരു ഗുരുവിനെ കണ്ടുമുട്ടി. സർവ്വ ഐശ്വര്യങ്ങളും തരാൻ പ്രാപ്തിയുള്ള കാളിമാതാവിനെ അഭയം പ്രാപിക്കുവാൻ ആ മഹാഗുരു കാളിദാസനെ ഉപദേശിച്ചു. എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ട കാളിദാസൻ കാളിമാതാവിനെ പ്രാർത്ഥിക്കുവാനായി ഒരു കാളീക്ഷേത്രത്തിലേക്ക് പോയി. ഈ സമയം കാളീദേവി ക്ഷേത്രത്തിന് പുറത്ത് ഊരു ചുറ്റി കാണുവാനായി പോയിരിക്കുകയായിരുന്നു. കാളിദാസൻ ക്ഷേത്രത്തിലെത്തിയപ്പോൾ നട തുറന്നിരിക്കുന്നു. അദ്ദേഹം ശ്രീകോവിലിൽ കയറി നടയടച്ചു. ദേവി തിരിച്ചെത്തിയപ്പോൾ നട അടഞ്ഞിരിക്കുന്നതായി കണ്ടു.
വാതിലിൽ മുട്ടിയിട്ട് തുറക്കാതായപ്പോൾ അകത്താരാ എന്ന് ദേവി ചോദിച്ചു. ആ സമയം അകത്ത് നിന്ന് പുറത്താരാ എന്ന ചോദ്യമാണ് ഉണ്ടായത്. പുറത്ത് കാളിയാണെന്ന് ദേവി പറഞ്ഞപ്പോൾ അകത്ത് ദാസനാണെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ശ്രീകോവിൽ തുറക്കാതായപ്പോൾ ദേവി എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു. അപ്പോൾ അകത്ത് നിന്ന് ദാസൻ പറഞ്ഞു, എല്ലാവരും എന്നെ കളിയാക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനാൽ എനിക്ക് ദേവിയുടെ പ്രസാദം, അതായത് വാഗ്വൈഭവം വേണം. അപ്പോൾ താക്കോൽ പഴുതിലൂടെ കാളിദാസൻ നാവ് പുറത്തേക്ക് നീട്ടിയെന്നും അങ്ങനെയല്ല വാതിൽ അല്പം തുറന്ന് അതിലൂടെ നാവ് പുറത്തേക്ക് നീട്ടിയെന്നും ആ സമയം ദേവി തൻ്റെ തൃശൂലം കൊണ്ട് നാവിൽ വാഗ്ബീജമന്ത്രം എഴുതി കൊടുത്തു എന്നുമാണ് ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അങ്ങനെ വാഗ്ബീജമന്ത്രം തൃശൂലം കൊണ്ട് ദേവി എഴുതിയതിനു ശേഷം കാളിദാസൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങി ആദ്യമായി ജപിച്ച, അതായത് ദേവിയെ വർണ്ണിച്ചുകൊണ്ട് ജപിച്ച കൃതിയാണ് ശ്യാമളാദണ്ഡകം. അക്ഷരാഭ്യാസമില്ലാതിരുന്ന കാളിദാസൻ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് രചിച്ച ശ്യാമളാദണ്ഡകം വളരെ ശക്തിയുള്ളതാണ്. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും കൊണ്ടു തരുവാൻ സാധിക്കുന്ന അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു സ്തോത്രമാണ് ശ്യാമളാദണ്ഡകം. മനുഷ്യജീവിതത്തിലെ നിരവധിയായ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കരകയറുവാൻ ഏറ്റവും ഫലപ്രദമായ ഒരു വഴിയാണ് ശ്യാമളാദണ്ഡകം ചൊല്ലി ദേവിയെ ആരാധിക്കുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും അത് പറയാതെ തന്നെ അമ്മ സാധിച്ചു തരുമെന്നത് 100% ഉറപ്പാണ്. അമ്മയുടെ സ്നേഹവും വാത്സല്യവും തൊട്ടറിയുവാൻ സഹായിക്കുന്ന ഏറ്റവും ഉത്തമമായ ഒരു സ്തോത്രമാണ് ശ്യാമളാദണ്ഡകം. ശ്യാമളാദണ്ഡകം പാരായണം ചെയ്ത് ദേവിയെ ആരാധിക്കുന്നതിലൂടെ നിരന്തരമായി നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാനും കലകളിൽ പ്രാവീണ്യം നേടുവാനും അതിനൊക്കെ ഉപരിയായി ഉന്നതമായ അറിവ് നേടുവാനും സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വെല്ലുവിളികളെയും പ്രയാസകരമായ സാഹചര്യങ്ങളെയും മറികടക്കുവാൻ സഹായിക്കുന്ന ഉത്തമമായ ഒരു സ്തോത്രമാണ് ശ്യാമളാദണ്ഡകം. കൂടാതെ ആത്മീയ വളർച്ചയ്ക്കും ഇത് വളരെയധികം സഹായകമാണ്. നിത്യവും ശ്യാമളാദണ്ഡകം പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആദിപരാശക്തിയുടെ അനുഗ്രഹം ഒരു സംരക്ഷണ കവചമായി എന്നും നിലനിൽക്കും. നിങ്ങൾ കേട്ടിട്ടില്ലേ, ആറ്റുകാൽ പൊങ്കാലയിടുന്ന ഭക്തരുടെ ജീവിതത്തിൽ ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം ഒരു സംരക്ഷണ കവചമായി എന്നും ഉണ്ടാകുമെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ശ്യാമളാദണ്ഡകം. ഭക്തിയോടെ ശ്യാമളാദണ്ഡകം ചൊല്ലുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വഴികാട്ടിയായി, അനുഗ്രഹമായി, സംരക്ഷണ കവചമായി അമ്മയുടെ സാമീപ്യം എപ്പോഴും ഉണ്ടാകും. ശ്യാമളാദണ്ഡകം എന്നത് അമ്മയുടെ ശക്തിയിൽ വിശ്വസിക്കുന്ന ഒരു ഭക്തന് അമ്മയെ വിളിച്ചപേക്ഷിക്കുവാനും തങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിനും സഹായകമായ ഒരു മാർഗമാണ്.
ശ്യാമളാദണ്ഡകം മനപാഠമാക്കുന്നതും പാരായണം ചെയ്യുന്നതും ഒരു വ്യക്തിയുടെ ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെ പ്രയോജനപ്രദമാണ്. അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ദേവതയെ സ്തുതിക്കുന്ന ശ്യാമളാദണ്ഡകം ജീവിതത്തിന് കൂടുതൽ വ്യക്തതയും അതുപോലെ ജ്ഞാനവും ലഭിക്കുവാൻ സഹായിക്കുന്നു. ശ്യാമളാദണ്ഡകം പാരായണം ചെയ്യുന്നതിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങളെയും വെല്ലുവിളികളെയും എളുപ്പം മറികടക്കുവാൻ സാധിക്കുന്നു. അമ്മയെ ആരാധിക്കുന്നത് വാക്ചാതുര്യം, ജ്ഞാനം, കലാപരമായ കഴിവുകൾ, നിഷേധാത്മകതയിൽ നിന്നുള്ള സംരക്ഷണം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ അനുഗ്രഹം ലഭിക്കുന്നതിന് കാരണമാകുന്നു. ജ്ഞാനം, കല, ആശയവിനിമയം എന്നിവയ്ക്ക് ഉത്തമമായ ശ്യാമളാദണ്ഡകം പാരായണം ചെയ്യുന്നതിലൂടെ വിദ്യാഭ്യാസം, കലാപരമായ മേഖലകൾ, വാക്ചാതുര്യം ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്നിവർക്ക് അവരുടെ മേഖലയിൽ ഉയർന്നു വരുവാൻ എളുപ്പം സാധിക്കുന്നു. ഇനി എങ്ങനെയാണ് ശ്യാമളാദണ്ഡകം ചൊല്ലേണ്ടത് എന്ന് നോക്കാം. ഇഷ്ടത്തോടെ ആത്മസമർപ്പണത്തോടെ ഓരോ വരിയുടെയും അർത്ഥം മനസ്സിലാക്കി പഠിക്കൂ. സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിച്ച് മുടങ്ങാതെ ശ്യാമളാദണ്ഡകം പാരായണം ചെയ്യൂ. അമ്മയെ വർണ്ണിച്ചുകൊണ്ടുള്ള ഓരോ വരികളും നിങ്ങളുടെ നാവിൽ നിന്നും പുറത്തു വരുമ്പോൾ അമ്മയുടെ രൂപം നിങ്ങളുടെ കൺമുന്നിലും മനസ്സിലും കൂടുതൽ മിഴിവോടെ തെളിയട്ടെ. ഓരോ തവണ ചൊല്ലുമ്പോഴും മനസ്സിൽ നിന്നും മാലിന്യങ്ങൾ നീങ്ങി അമ്മയുടെ രൂപം അവിടെ പ്രതിഷ്ഠിക്കപ്പെടട്ടെ. മനസ്സിൽ സാക്ഷാൽ ദേവി വിളങ്ങുമ്പോൾ ജീവിതത്തിൽ നല്ലതേ സംഭവിക്കൂ. പ്രപഞ്ചമാതാവായ അമ്മയുടെ രൂപം വിളങ്ങുന്നിടത്ത് പോസിറ്റിവിറ്റി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പ്രപഞ്ചശക്തിയാകുന്ന അമ്മയുടെ രൂപത്തിൽ നിന്നും പുറത്തു വരുന്ന ഊർജ പ്രസരണങ്ങളാകുന്ന സംരക്ഷണ വലയത്തിനുള്ളിൽ ശ്യാമളാദണ്ഡകം മനസ്സറിഞ്ഞു ചൊല്ലുന്ന ഓരോ ഭക്തരും സുരക്ഷിതരായിരിക്കും. മനസ്സിൽ ആശിച്ചിട്ട് നടക്കാതെ നിങ്ങൾ തന്നെ മറന്നുപോയിട്ടുള്ള ആഗ്രഹങ്ങൾ വരെ അമ്മ നടത്തിത്തരും. ശ്യാമളാദണ്ഡകം കാണാതെ ചൊല്ലണമെന്ന് ഒരു നിർബന്ധവുമില്ല. പുസ്തകം നോക്കി ചൊല്ലാവുന്നതാണ്. കുറച്ചു നാൾ നോക്കി ചൊല്ലുമ്പോൾ തന്നെ ശ്യാമളാദണ്ഡകം നിങ്ങളുടെ മനസ്സിൽ പതിയും. ഒപ്പം സാക്ഷാൽ ജഗത്മാതാവായ അമ്മയും. അമ്മയെ വർണ്ണിച്ചുകൊണ്ടുള്ള ശ്യാമളാദണ്ഡകം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയുന്നതിന് കാരണമാകുന്നു. ശ്യാമളാദണ്ഡകം ദിവസേന ചൊല്ലുന്ന ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഈ സ്തോത്രം ശരിയായ മാർഗനിർദ്ദേശം നൽകുന്ന ഒരു വഴികാട്ടിയായി നിലകൊള്ളുന്നു. ദേവിയെ വർണ്ണിക്കുന്ന ശ്യാമളാദണ്ഡകം ദേവീക്ഷേത്രങ്ങളിൽ പോയിരുന്ന് ജപിക്കുവാൻ സാധിക്കുന്നത് വളരെ ഉത്തമമാണ്. സൗന്ദര്യം, കൃപ, ജ്ഞാനം, ശക്തി എന്നിവയുടെ വശങ്ങൾ ഉൾക്കൊള്ളുന്ന ദിവ്യസ്ത്രീത്വമായി അമ്മയെ മഹത്വപ്പെടുത്തുന്ന ശ്യാമളാദണ്ഡകം ഭക്തിയോടെ പഠിക്കുവാനും അതിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിനും അതിലൂടെ ജീവിത വിജയം കൈവരിക്കുന്നതിനും ആ പരാശക്തിയായ അമ്മയുടെ കൃപയും അനുഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
Shyamaladandakam പഠിക്കുവാനും പാരായണം ചെയ്യുവാനുമുള്ള ഭാഗ്യവും അനുഗ്രഹവും പ്രപഞ്ചമാതാവായ അമ്മ എല്ലാവർക്കും നൽകട്ടെ എന്നും അതുവഴി എല്ലാവരുടെയും ജീവിതം ഐശ്വര്യപ്രദമാകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.